വളരെ അടുപ്പമുള്ള സംഗീതം എന്നും പറഞ്ഞുകൊണ്ട് ഒരു യോഗാധ്യാപകനുണ്ട്. കോഴിക്കോട് ഒരു ചെറിയൊരു വീടൊക്കെ യോഗ ക്ലാസ്സിന് വേണ്ടിയൊക്കെ കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഞങ്ങൾ കുറച്ച് പേര് അവിടെ കോഴിക്കോടുണ്ടായിരുന്നു. അവിടെ ഷെയർ ചെയ്തൊരു വിചാരം തന്നെയാണ് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ യോഗ എന്ന് പറഞ്ഞൊരു വാക്ക്, യോഗ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എന്തായിട്ടാണ്, ഒരു ബോഡി ഡിസിപ്ലിനായിട്ടാണ് കണക്കാക്കുന്നത്. അതിനേക്കാൾ അഗാധമായ അർത്ഥമുണ്ട്. ഈ വണ്ണസ്സാണെന്ത് യോഗ. യോഗാത്മകം എന്നൊക്കെ പറയുന്നത് ഒരാളിങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഒന്നാണെന്ന് തിരിച്ചറിയുന്നൊരു ഓൺ ഗോയിങ് പ്രക്രിയയുടെ പേരാണെന്ത് യോഗ എന്ന് പറയുന്നത്. ഇങ്ങനെ അവസാനിക്കുന്നില്ല ആ പ്രക്രിയ. ഇപ്പം തന്നെ നമുക്ക് അറിയാം, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ സന്തോഷമായിട്ടിരിക്കേണ്ട ഒരാളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് റജി ഹോസ്പിറ്റലിൽ പോയി, റജിയോടൊപ്പം ലവിനും മിലാനിയൊക്കെ ഹോസ്പിറ്റലിൽ പോയി. ഒരു 3-4 പേര് ഇപ്പം ആബ്സെൻറ്റാണ്. വാസ്തവത്തിൽ ആ ആബ്സെൻസ് നമ്മുടെ ഒരു സന്തോഷത്തെ കെടുത്തുന്നുണ്ട് അല്ലേ? എന്തൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴും ഒക്കെ എന്ത് പറ്റിയിട്ടുണ്ടാവുന്നൊക്കെ ഒരു വിഷമമുണ്ട്. ഇതിനെ വിളിക്കുന്ന വാക്ക് തന്നെയാണ് എന്ത് യോഗ എന്ന് പറയുന്നത് അല്ലേ? ആരുടെയും ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ആ ഒരു പൊതുശരീരത്തെ ബാധിക്കുന്നുള്ളൊരു തോന്നൽ. ഇപ്പം എൻ്റെ ഒരു മിത്രമായ ശോഭ ഇവിടെ ഇരിപ്പുണ്ട്. ശോഭ വാസ്തവത്തിൽ ആ നോമ്പെടുക്കുന്നൊരു ധർമ്മത്തിലോ സമൂഹത്തിലോ പെട്ട ആളല്ല. പക്ഷെ ശോഭയുടെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കൊളീഗ്സ് റംസാൻ നോമ്പെന്ന് പറയുന്നത് ഭയങ്കര ഹാർഡാന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഒരിട്ട് വെള്ളം ഇറക്കാതെ. ഇന്നലെ ഞാൻ വാസ്തു ശോഭയെ ഓർത്തു വാസ്തു, അത് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇന്ന് ശോഭയെ കണ്ടുകൊണ്ട് മാത്രമല്ല പറയുന്നത്. ശോഭയ്ക്ക് ചിലപ്പോൾ ഇത്തിരി വിഷമം വന്നാലും കുഴപ്പമില്ല, അത് പറഞ്ഞേ പറ്റും. അപ്പം ഇന്നലെ ഇത് കഴിഞ്ഞപ്പോഴേക്കും സംഗീതം അവിടെ ഇത്തിരി ഫ്രൂട്ട്സൊക്കെ വിളമ്പി. നമ്മൾക്കും ഇങ്ങനെ വെയിലത്തൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് സന്തോഷമായിട്ട് ഫ്രൂട്ട്സ് കഴിച്ചു. അപ്പോൾ അടുത്തിരിക്കുന്ന നമ്മുടെ ഒരു മോനെ ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അയാളത് എടുക്കുന്നില്ല. കാരണം എന്താണ്, അയാൾക്കത് ഒരു 6:45 ആകുമ്പോഴാണ് എന്ത് ചെയ്യുന്നുണ്ട് നോമ്പ് തുറ നടക്കുന്നത്. പിന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്തുള്ളൊരു ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ശോഭയെ ഓർത്തത്, ഇങ്ങനെ ശോഭ അങ്ങനെ മതപരമായൊരു കാരണമില്ലാതെ സൗഹൃദത്തിന് വേണ്ടി നോമ്പെടുക്കുന്ന ഒരാളാണ് എന്ത് ശോഭ. എല്ലാവരും സന്തോഷമായിട്ട് കഴിക്കുമ്പോൾ നമുക്കും കഴിക്കാം, ആർക്കെങ്കിലുമൊക്കെ ഒരു പരിക്കുണ്ടെങ്കിൽ നമുക്കും പരിക്കേൽക്കെന്ന് പറയുന്ന ഒരു കാര്യത്തെ ഇങ്ങനെ ബോധത്തിലോട്ട് എടുക്കുന്ന വിളിക്കുന്ന വാക്കാണെന്ത് യോഗ.
അതിങ്ങനെ കുറച്ചധികം പേര് ഈ കൂട്ടത്തിൽ സിനിമയോടൊക്കെ താല്പര്യമുള്ളവരാണ്. ഈ ഹോഴ്സ് ഓഫ് ടൂർ എന്ന് പറഞ്ഞൊരു പടമാണ്, ടൂറിലെ കുതിര എന്നും പറഞ്ഞുകൊണ്ടൊരു ചിത്രം ഒന്ന് കണ്ടാൽ നല്ലതാണ്. നീഷയായിട്ട് ബന്ധപ്പെട്ട നീഷ ഇങ്ങനെ ഇറ്റലി ചെല്ലിയാണ്, ടൂറിലാണ്. ഒരു ദിവസം ഇയാളുടെ ജാലകത്തിലൂടെ നോക്കുമ്പോഴേക്കും തെരുവിലൊരു കുതിരയെ അതിൻ്റെ ഉടമ ഭയങ്കരമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ മനുഷ്യൻ്റെ മീതെയുള്ള നിയന്ത്രണം പോവുകയാണ്. അയാൾ പുറത്തേക്ക് ഓടിച്ചെന്നിട്ട് ഈ കുതിരയുടെ മീതെ ഇങ്ങനെ കമിഴ്ന്ന് കടന്നു. എന്നിട്ട് കുതിരയെ അടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചു. തെരുവിൽ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വരെ ശ്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ആതിഥേയൻ ഇങ്ങനെ ഒരു പ്രതിഭയുള്ളൊരു മനുഷ്യനാണ്, എഴുത്തുകാരനെന്നൊക്കെ പറഞ്ഞ് പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഇയാളെ മോചിപ്പിച്ചെടുക്കുകയും ചെയ്യുമായിരുന്നു. അന്നാണ് നിഷയ്ക്ക് ഇങ്ങനെ ഉന്മാദം, പഴയ വാക്ക് പറയുമ്പോൾ വിഷമമുണ്ട്, ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നത്. പിന്നെ 11 വർഷക്കാലം ഈ ചെറിയ ഇടവേളകളൊഴിച്ച് ഈ മനുഷ്യൻ അസൈലത്തിൻ്റെ ഭാഗമായിരുന്നു. ഈ പെർട്ടിക്കുലർ മൂമെൻറ്റിൻ്റെ പേരാണെന്ത്? യോഗ എന്ന് പറയുന്നത്. ഈ പുറത്ത് സഞ്ചരിക്കുന്ന കാലാകാലങ്ങളായിട്ട് എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഈ കുതിരയ്ക്കും പ്രഹരമേൽക്കാതെ നിൽക്കേണ്ട ബാധ്യത എനിക്കുണ്ടെന്നൊരാൾക്ക് തോന്നുന്നൊരു ദിവസമുണ്ടല്ലോ. അവിടെ നിന്ന് ഞാൻ നേരെ പോകുന്നത് ഇങ്ങനെ വേദപുസ്തകത്തിലേക്കാണ്. സാവൂളെന്ന് പറയുന്ന ഒരാളെ പെട്ടെന്നൊരു ദിവസം അയാളുടെ ജീവിതത്തിലേക്ക് ഒരു ഇരുട്ട് വന്ന് വീഴുകയാണ്. ഒരു മിന്നലുണ്ടായി, പിന്നെ അയാളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അന്ധതയിൽ അയാൾ കേൾക്കുന്ന സ്വരം ഇങ്ങനെയാണ്, യേശുവിൻ്റെ സ്വരമായിട്ടാണ് വേദപുസ്തകം പറയുന്നത്, സാവൂൾ സാവൂൾ, നീ എന്തിനാണ് എന്നെ അടിച്ചത്? സാവൂള് യേശുവിനെ അടിച്ചിട്ടില്ല. യേശുവിൻ്റെ ആണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ആരെ അടിച്ചിട്ടില്ല. അയാൾ ലിറ്ററലി അടിച്ചിട്ട് പോലുമില്ല. ഈ കല്ലെറിയാനായിട്ട് ശ്രമിക്കുന്ന മനുഷ്യർ അവരുടെ ഈ മേലങ്കി കൊണ്ട് അവരുടെ ഇങ്ങനെ ഊരിയിടും. അപ്പോൾ അവിടെ പോയിട്ട് ഈ മനുഷ്യൻ ഒരു സൊൾഡാരിറ്റി എന്ന നിലയിൽ ആ മേലങ്കിക്ക് കാവൽ നിന്നിട്ട് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ ക്രിയ പോലും അയാൾ ചെയ്തിട്ടില്ല. എന്നിട്ട് അയാൾ കേൾക്കുന്ന ശബ്ദം എന്താണ്? നീ എന്തിനാണ് എന്നെ അടിച്ചത്? അപ്പോൾ ആ ദിവസം സാവൂളിന് മനസ്സിലായൊരു കാര്യം ഇതാണ്, എന്തിനു മീതെയും ആരുടെ മീതെയും വീഴുന്ന അടിയൊക്കെ വീഴുന്നത് ഇത് ഭരിക്കുന്ന, അതിൽ ഇതിനെ സംരക്ഷിക്കുന്ന ഒരു പരമചൈതന്യത്തിന് മീതെയാണ്. എവിടെ മനുഷ്യർക്ക് ഈ പറഞ്ഞ തോളിൽ ഇങ്ങനെ നീലിച്ച പാട് വീഴുന്നോ അതൊക്കെ ആത്യന്തികമായിട്ട് ഇയാൾക്ക് മീതെ വീഴുന്ന പാടാന്ന് അയാൾക്ക് പിടുത്തം കിട്ടി. അതുകൊണ്ടാണ് പോള് പിന്നീട് ഈ ശരീരം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് രൂപപ്പെടുത്തിയിട്ടുണ്ട്, സഭാ ശരീരം എന്നൊക്കെ പറയുന്നത്. ഓരോ എന്താ പറഞ്ഞ അവയവം ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ പറയുന്നത് ആ ഈ ഒരു പ്രക്രിയ തന്നെ. കാരണം ഇയാൾക്ക് ഈ കോസ്മിക് ബോഡിയെക്കുറിച്ച് പിടുത്തം കിട്ടി.
അങ്ങനൊരു വാക്ക് വെറുതെ ഒന്ന് തലേ കിടന്നോട്ടെ. എന്താണ് പ്രപഞ്ച ശരീരം, കോസ്മിക് ബോഡി. അപ്പം അതിനകത്ത് എന്ത് പരിക്ക് പറ്റിയാലും ആ പരിക്ക് നമ്മുടേതാണ്. അതിനകത്ത് ആർക്ക് ഉന്മേഷം കിട്ടിയാലും, ഇപ്പോൾ സിനിയുടെ കാര്യം, സിനി ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്കൊരു എന്താ ഒരു പങ്കൊക്കെ പറയുമ്പോൾ എനിക്ക് അതിനുള്ള ഒരു മെറിറ്റുള്ള ഒരാളല്ല ഞാൻ എന്ന് എനിക്കറിയാം. സിനിക്കുണ്ടാകുന്നൊരു സന്തോഷം നമ്മുടെയൊക്കെ സന്തോഷമാണ്. എൻ്റെ ഒരു മുമ്പിലൊരാൾ ഇങ്ങനെ നിശ്ചയദാർഢ്യത്തോടുകൂടി ജീവിതത്തെ തുഴഞ്ഞ ഒരാൾ സിനിയാണ്. ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരാളെന്ന നിലയിൽ ഇങ്ങനെ എല്ലാവരുമൊക്കെ ഇങ്ങനെ നീന്തി അക്കരെ എത്തണമെന്ന് പോലുമില്ല, പക്ഷെ തുഴയുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സിനിയുടെ ഒരു കുറച്ചൊരു സക്സസ് സ്റ്റോറി ആയിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാൻ പറ്റും. ആ സക്സസ് സ്റ്റോറി അല്ല നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണത്? തുഴയുന്നു എന്ന് പറയുന്നൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ അതൊക്കെ നമ്മുടെ കൂടി സന്തോഷമാണ്. അപ്പോൾ ആ ഒരു കോസ്മിക് ബോഡിയെക്കുറിച്ച് പിടുത്തം കിട്ടുമ്പോഴാണ് നമുക്കിടയിലുള്ള ഈ ഭേദങ്ങളില്ലാതെ പോകുന്നത്, അല്ലേ? കാര്യമായിട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല. ഈ മരങ്ങളുടെ കണക്ക് തന്നെ അത്രയൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ചൊക്കെ കരുതുന്നുള്ളൂ. വേറെ നമുക്ക് പ്രത്യേകിച്ച് അത്തരം ഒരു കളങ്ങളും ഇല്ലെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് എൻ്റെ മനസ്സിൽ തൽക്കാലം ഇല്ല, എനിക്കറിയാവുന്ന ആരുടെയും മനസ്സിൽ ആ കളങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് വെറുതെ ഒരിക്കൽ കൂടി ആ പ്രപഞ്ച ശരീരം എന്ന് പറഞ്ഞൊരു വിചാരത്തെ ഒന്ന് വെറുതെ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് മനസ്സിൽ കിടന്നോട്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.